സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കല്ലേപ്പുള്ളി ചി ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഇന്നൊരു വീട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിൽ രണ്ടേകാൽ സെൻറ്റ് സ്ഥലത്താണ്, ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പിന്നെ വീട് കുറച്ച് പഴക്കമുള്ള വീട് തന്നെയാണ്. നമുക്കത് ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ് അത് പറയുന്നത്. അതിൻ്റെ ഉടമ ചോദിക്കുന്ന വില ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. നമ്മൾ പാർട്ടിക്കാരായിട്ട് നേരിട്ട് പോയി ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ കല്ലേപ്പുള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കല്ലേപ്പുള്ളിയിൽ നിന്ന് നമുക്ക് ടൗണിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. പിന്നെ അതിൽ പൈപ്പ് കണക്ഷനാണ് ഉള്ളത്, മലമ്പുഴ പൈപ്പ് കണക്ഷനാണ് ഉള്ളത്. അപ്പോൾ ടൗൺ ഏരിയയിൽ നമ്മൾക്ക് വീട് ആവശ്യപ്പെട്ട ഓരോരുത്തരും നമ്മളെ ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് പ്രത്യേകിച്ച് നോക്കിയിട്ട് ടൗൺ ഏരിയയിൽ തന്നെ നോക്കിയിട്ട് നോക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. ടൗണിൽ വീടുണ്ടോ, പോകാനോ ജോലിക്ക് പോകാനും വരാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തരും വിളിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കാർ പോർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്, ഫ്രണ്ടിൽ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ രണ്ട് ബെഡ്റൂമാണ്, കിച്ചൺ, ഹാള്, മറ്റേ വർക്ക് ഏരിയ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ നമുക്ക് എല്ലാ വാഹനങ്ങളും വരും, കാറും ഓട്ടോറിക്ഷയും ബൈക്കും എല്ലാം വരുന്ന ഒരു സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ അതിലിപ്പോൾ പൈപ്പ് കണക്ഷൻ്റെ ഞാൻ കാര്യം പറഞ്ഞു. പിന്നെ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു സൗകര്യങ്ങൾ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പാലക്കാട് ജില്ലയിൽ കല്ലേപ്പുള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞാൻ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഒന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. ഇരുപത് ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയുന്നത്. ചെറിയ ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ.